ക്ലാസ്സിൽ വളരെ ആക്റ്റീവായിരുന്ന ഒരു പെൺകുട്ടി ഇപ്പോൾ ഒന്നിലും പങ്കെടുക്കാതെ ഒരു മൂലയിൽ പോയിരിക്കുന്നത് കണ്ടിട്ടാണ് സുഭദ്ര ടീച്ചർക്ക് എന്തോ സംശയം തോന്നിയത്. അവർ ആ കുട്ടിയെ അടുത്ത് വിളിച്ച് സ്നേഹപൂർവ്വം കാര്യങ്ങൾ എല്ലാം ചോദിച്ചു. ആദ്യം ആ കുട്ടി ഒന്നും പറഞ്ഞില്ല. പക്ഷെ പതുക്കെ അവൾ കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ തുടങ്ങി. അത് കേട്ട് സുഭദ്ര ടീച്ചർ ഞെട്ടിപ്പോയി. അവളുടെ വീടിനടുത്തുള്ള ഒരു ക്വാർട്ടേഴ്സിൽ ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്നുണ്ട്. അവിടെ ഒരു ചേച്ചിയും അവരുടെ ഭർത്താവും താമസിക്കുന്നുമുണ്ട്. ഫ്രണ്ടിലെ ഒരു റൂമാണ് ബ്യൂട്ടി പാർലറാക്കി മാറ്റിയിരിക്കുന്നത്. ഒരു തവണ ത്രെഡ് ചെയ്യാൻ വേണ്ടി അവിടേക്ക് ചെന്നപ്പോൾ ആ ചേച്ചിയാണ് പറഞ്ഞത്, അവളെ കാണാൻ നല്ല ഭംഗിയുണ്ട്, അതുകൊണ്ട് പുതിയ ഒരു സിനിമയിൽ ഒരു വേഷമുണ്ട്, അഭിനയിക്കാൻ വരുന്നോ എന്ന്. ഇല്ല എന്ന് പറഞ്ഞ അവളെ ആ സ്ത്രീ പല രീതിയിൽ നിർബന്ധിക്കാൻ തുടങ്ങി. അവൾ പക്ഷെ ഇതൊന്നും ആരോടും പറഞ്ഞില്ല, എല്ലാം ഉള്ളിൽ വെച്ചു. എൻ്റെ പൊന്നുമോളെ, നീ എന്താ കരുതിയത്? വെറുതെയാണ് സിനിമയിൽ അഭിനയിക്കുന്നതെന്നോ? കൈ നിറയെ പണം കിട്ടും, പേര്, പ്രശസ്തി, വലിയ വീട്, കാറ്, ഇതൊക്കെ കിട്ടിയാൽ നിനക്കെന്താ പുളിക്കോ? നിന്നെ കാണാനാണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. ഇപ്പൊ തന്നെ സിനിമയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് വയസ്സാകുമ്പോഴേക്കും നിനക്ക് കോടീശ്വരിയാകാം. ആദ്യമൊക്കെ അതിനെ എതിർത്തു. പതിയെ അവളും ചിന്തിക്കാൻ തുടങ്ങി, അതെല്ലാം തനിക്ക് കിട്ടിയാൽ എന്താ എന്ന്. ഒടുവിൽ അവൾ സമ്മതം അറിയിച്ചു. വീട്ടുകാരോടിപ്പോൾ പറയണ്ട, നമുക്ക് അതൊരു സർപ്രൈസ് ആക്കി വെക്കാം, പണം കിട്ടുമ്പോൾ പറഞ്ഞാൽ മതി, അപ്പോൾ അവരും ഞെട്ടും, നിന്റെ കൂടെ നിൽക്കും എന്നെല്ലാം ചേച്ചി പറഞ്ഞു. വീട്ടിൽ അത്യാവശ്യം ദാരിദ്ര്യമൊക്കെ ഉണ്ടായിരുന്നു. അച്ഛന് പണിയില്ലാത്ത ദിവസങ്ങളിൽ ചിലപ്പോൾ വെറും കഞ്ഞിയാവും ഉണ്ടാവുക. അതിൽ നിന്നെല്ലാം അവരെ രക്ഷപ്പെടുത്തി മഴയത്ത് ചോരാത്ത ഒരു വീട്ടിൽ കിടക്കാമല്ലോ എന്നെല്ലാമായിരുന്നു ആ പാവം കുട്ടിയുടെ മനസ്സിൽ തോന്നിയത്. ചുമ്മാ അങ്ങ് ചെന്നിട്ടുണ്ടെങ്കിൽ അഭിനയിക്കാനൊന്നും പറ്റില്ല, അതിന് ചില കീഴ്വഴക്കങ്ങളുണ്ട്. ഞങ്ങൾ പറയുന്നത് പോലെ നീ ചെയ്യണം. അത് ഞങ്ങൾ വീഡിയോ എടുക്കും, എന്നിട്ട് ഡയറക്ടർക്ക് അയച്ചു കൊടുക്കും. അയാൾക്ക് ഇഷ്ടപ്പെട്ടാലാണ് നിനക്ക് ചാൻസ് കിട്ടുക എന്ന് പറഞ്ഞ് അവളെ നേർത്ത ഒരു ഡ്രസ്സ് അണിയിച്ചു. ഇതിടാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീ അവളെ ഉപദ്രവിച്ചു, ഭയപ്പെടുത്തി, അതിടിയിച്ചു. അവരുടെ ഭർത്താവ് എന്ന് പറയുന്ന ആളുടെ കൂടെ കുറേ ഫോട്ടോകളെടുത്തു. ഇപ്പോൾ പറയുന്നത് അവർ പറയുന്നത് പോലെ ചെയ്തില്ലെങ്കിൽ, അവർ പറയുന്ന ഇടത്തേക്ക് ചെന്നില്ല എങ്കിൽ അവർ ഈ ഫോട്ടോസെല്ലാം അവളുടെ സ്കൂളിലും വീട്ടിലും എല്ലാം കൊടുക്കും. അതെല്ലാം കണ്ട് അവരെല്ലാം അവളെ അവിടെ നിന്ന് അടിച്ചോടിക്കും എന്നെല്ലാമായിരുന്നു. ആ പാവം പെൺകുട്ടി ആകെ തകർന്നുപോയി. എന്ത് ചെയ്യണോ എന്ന് പോലും അറിയാതെയായി. ഒടുവിൽ അവർ പറഞ്ഞ ദിവസം അവരുടെ കൂടെ ചെല്ലാമെന്ന് പറഞ്ഞു. ആ ദിവസം അടുക്കും തോറും അവൾക്കുള്ളിൽ തീയായിരുന്നു. അതുകൊണ്ടാണ് ക്ലാസ്സിൽ പോലും ശ്രദ്ധിക്കാതെ ഒരേ ആലോചനയിൽ അവളിരിക്കുന്നത്.
ടീച്ചർ വേഗം പോലീസിൽ വിവരം അറിയിച്ചു. ബാലാവകാശ കമ്മീഷനിലും അറിയിച്ചു. അവരെല്ലാം സ്വമേധയാ കേസെടുത്തു. അപ്പോൾ തന്നെ ആ ബ്യൂട്ടി പാർലർ നടത്തിയിരുന്ന സ്ത്രീയെയും പുരുഷനെയും അറസ്റ്റ് ചെയ്തു. പോലീസ് അവരുടെ കയ്യിൽ നിന്ന് ഇതുപോലെയുള്ള നിരവധി ഫോട്ടോസും വീഡിയോസും കണ്ടെടുത്തു. ഈ പെൺകുട്ടി മാത്രമായിരുന്നില്ല, ആ ബ്യൂട്ടി പാർലറിന് ചുറ്റും താമസിക്കുന്ന പലരുടെയും ഇതുപോലെയുള്ള വീഡിയോസ് അവിടെ ഉണ്ടായിരുന്നു. പലരും സ്വമേധയാ വന്നതും ചിലരെ ഇതുപോലെ ഭീഷണിപ്പെടുത്തിയതും എല്ലാമായിരുന്നു. പലരും ഭീഷണിയും അപമാനവും ഭയന്ന് തുറന്നു പറഞ്ഞില്ല. അതിൽ പല പെൺകുട്ടികളെയും അവർ ലൈംഗികമായി ഉപയോഗിച്ചിരുന്നു. അവരുടെ തൊട്ടരികിലുള്ള ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യ പോലും ഇത് കാരണമാണെന്നാണ് പോലീസ് മനസ്സിലാക്കിയത്. വലിയൊരു സെക്സ് റാക്കറ്റിന്റെ കണ്ണിയായിരുന്നു ആ സ്ത്രീ. ഇവിടെ വന്ന് കുറേ പെൺകുട്ടികളെ കുടുക്കി അവരെ ആവശ്യക്കാർക്ക് നൽകുക എന്നതായിരുന്നു അവരുടെ ജോലി. ചെറിയ പെൺകുട്ടികൾക്ക് ഡിമാൻഡ് ഏറെയായിരുന്നു. വിദേശികളും വളരെ ഉയർന്ന നിലയിലുള്ളവരും എല്ലാം അവരുടെ കസ്റ്റമേഴ്സ് ആയിരുന്നു. ഒരു പരിധിവരെ അവർക്കെതിരെ കേസും കൂട്ടവും ഒന്നും ഇല്ലാതാക്കാൻ ഈ ആളുകളും പരിശ്രമിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ അത് വലിയ കോളിളക്കം തന്നെ സൃഷ്ടിച്ചു. നാട്ടുകാർ മൊത്തം ഇളകി. അവർ ആ വീഡിയോസും മറ്റും പോലീസിന്റെ അറിവോടെ നശിപ്പിച്ചു. അവരെ ശിക്ഷിക്കാൻ കോടതി വിധിച്ചു. അവരിലൂടെ പല വമ്പന്മാരെയും അവർക്ക് വെളിച്ചത്ത് കൊണ്ടുവരാൻ സാധിച്ചു. പക്ഷേ നിയമത്തിന്റെ ലൂപ്പ് ഹോൾ ഉപയോഗിച്ച് അവരിൽ പലരും രക്ഷപ്പെട്ടു എന്ന് മാത്രം. സുഭദ്ര എന്നൊരു ടീച്ചറില്ലായിരുന്നുവെങ്കിൽ ആ കുട്ടിയും ഒരു റേപ്പ് വിക്ടമോ അകാലത്തിൽ പൊലിയുകയോ ചെയ്തേനെ. അതുകൊണ്ട് തന്നെ സുഭദ്ര ടീച്ചർ ഇപ്പോൾ ഓരോ പെൺകുട്ടികളെയും സസൂക്ഷ്മം നിരീക്ഷിക്കും. അവരിൽ എന്തെങ്കിലും മാറ്റം കണ്ടിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ചെന്ന് കാര്യങ്ങളെല്ലാം അന്വേഷിക്കും. പെൺകുട്ടികൾക്ക് അവർക്കെതിരായ എന്ത് പ്രശ്നം വന്നാലും അതിന് നേരിടാനുള്ള ശക്തി പകരും. അതിനുശേഷം ഒരുപാട് പെൺകുട്ടികൾ ടീച്ചറോട് വന്ന് തങ്ങൾ അനുഭവിക്കുന്ന പല ബുദ്ധിമുട്ടുകളും പറഞ്ഞിട്ടുണ്ട്. അതിൽ സ്വന്തം വീട്ടിലെ പ്രായമായവർ വരെയുണ്ട്. അതോടെ ടീച്ചർക്കും മനസ്സിലായി, കുട്ടികൾക്ക് മാത്രമല്ല കൗൺസിലിംഗ് അവരുടെ പേരൻസിനും വേണമെന്ന്. തങ്ങളുടെ മക്കളെ ഒരു പരിധി കഴിഞ്ഞാൽ ഒന്ന് നിരീക്ഷിക്കണം. അവർക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് നോക്കണം. ഉണ്ടെങ്കിൽ സ്നേഹത്തോടെ അടുത്തിരുത്തി അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയണം. പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം, അല്ലാതെ അതൊതുക്കി തീർക്കാൻ ശ്രമിക്കരുത്. പലരും അങ്ങനെ ശ്രമിക്കുമ്പോൾ മാത്രമേ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഒരു ഭയം ഉണ്ടാകൂ. ഇനി ഒരു പെണ്ണിന് നേരെ വൃത്തികെട്ട കണ്ണോടെ നോക്കുമ്പോൾ ഒരു ഭയം ഉള്ളിൽ തോന്നും. ഒരു പരിധിവരെ ടീച്ചർക്ക് എല്ലാവരിലേക്കും തന്റെ ഉപദേശം എത്തിക്കാൻ കഴിഞ്ഞു. പല പേരൻസും തങ്ങളുടെ കുട്ടികളെ വളരെ കാര്യമായി തന്നെ നോക്കാൻ തുടങ്ങി. ചിലർക്ക് എല്ലാം അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലായി. അവരെയും കൊണ്ട് സുരക്ഷിതമായ മറ്റിടങ്ങളിലേക്ക് മാറാൻ കഴിഞ്ഞു. കാലം വല്ലാത്തതാണ്. നമ്മളുടെ പ്രിയപ്പെട്ടവരെ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. നാളെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞു കരഞ്ഞിട്ട് ഒരു പ്രയോജനവുമില്ല.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.